അപ്പോൾ I P S തന്നെയായിരിക്കും എൻ്റെ ഡിവിഷൻ എന്നുള്ളത് അങ്ങനെ ലക്ഷ്യം വെച്ച് തന്നെയാണോ?
ഇല്ല, അതും അല്ലല്ല, അതും കിട്ടിയപ്പോഴങ്ങ് എടുത്തൂന്നേ ഉള്ളൂ.
അല്ല. അത് ശരി.
I A S കിട്ടണമെന്നായിരുന്നു ആഗ്രഹം. കാരണം അന്ന് I A S എന്നേ ഉള്ളൂ, I P S എന്നൊന്നും വന്ന് സ്ത്രീ ആവുമ്പോൾ I P S എന്നൊന്നും വിചാരിക്കാൻ പോലും വയ്യ.
ഉം. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് I A S എന്നുള്ള ചിന്തയിൽ അങ്ങ് ഉറപ്പിച്ച് നിന്ന് അങ്ങ് പഠിച്ചു.
ഉം.
രണ്ടാമത്തെ പ്രാവശ്യം പരീക്ഷ നന്നായിട്ടാണ് എഴുതിയത്. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു പത്താമത്തെ ആദ്യത്തെ പത്ത് റാങ്കിൻ്റെ അകത്ത് വരുമായിരിക്കും, അത്ര ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇൻ്റർവ്യൂവും കുഴപ്പമില്ലാതെ പോയി.
ഉം. ഉം.
പക്ഷേ ആദ്യത്തെ നൂറ് റാങ്കിലേ എത്താൻ പറ്റിയുള്ളൂ. അത്രമാത്രം കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിപ്പം കിട്ടിയപ്പോൾ I P S കിട്ടിയതെന്ന് അറിഞ്ഞു. അപ്പോൾ ആ സമയത്ത് എനിക്ക് റിസർവ് ബാങ്കിലും ജോലി കിട്ടിയിരുന്നു. റിസർവ് ബാങ്ക് ഓഫീസറായിരുന്നു.
ആ, അത് ശരി.
അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. റിസർവ് ബാങ്കിലാണെങ്കിൽ നല്ല ശമ്പളം, I P എസിൽ കിട്ടുന്നതിനേക്കാളും ഇരട്ടി ശമ്പളം, നല്ല പേർക്സും എല്ലാം ഉണ്ടായിരുന്നു.
ഉം.
അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്ത അതെ ആ അതെ അതെ.
ഉം. സെക്യൂർഡ് ആണ്. ഒരു ഒരു സ്ഥായിയായ ഒരു സ്വഭാവം ജോലിക്കുണ്ട്.
അപ്പോൾ I P S എടുത്തു കഴിഞ്ഞാൽ ഉള്ള ഒരേ ഒരു ഗുണം ഞാൻ കണ്ടത് കേരളത്തിൽ സ്വന്തം ജന്മനാട്ടിൽ വന്ന് റാങ്ക് നല്ലതായിരുന്നതുകൊണ്ട് ജന്മനാട്ടിൽ വന്ന് ജോലി ചെയ്യാം എന്നുള്ളതും പിന്നെ ആദ്യത്തെ വനിതാ I P S ആയിട്ട് കേരളത്തിൽ വരാമെന്നുള്ളത് ഒരു പ്രചോദനമായി.
ഉം. ഒരു ക്രെഡിറ്റ് ആയിരുന്നു നമുക്കതൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു.
അതെ.
ഉം.
പക്ഷേ പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, ഓ സാഹിത്യമൊക്കെ പഠിച്ച കവിത എഴുതി നടക്കുന്ന ഇയാൾക്ക് ഇതൊന്നും ചേരൂല, പറ്റൂല, ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അമ്മ പറഞ്ഞു, അല്ല പറ്റും, കുട്ടിക്കാലം തൊട്ട് എനിക്ക് അറിയാവുന്നതല്ലേ, അപ്പോൾ നിനക്ക് പറ്റുമെന്ന് പറഞ്ഞ് അമ്മയൊരു സപ്പോർട്ടൊക്കെ തന്നു.
ഉം. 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 സപ്പോർട്ട് തന്നിരുന്നു.
അങ്ങനെ ഞാനത് എടുത്തതാണ്.
മാഡം, ഇപ്പോൾ മാഡത്തിൻ്റെ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ പുരുഷ മേധാവിത്വം നല്ല വളരെ കൂടുതലായിട്ടുള്ള ഒരു മേഖലയാണ്. അതുപോലെ തന്നെ മിക്കവാറും എല്ലാം ഈ നിയമവുമായിട്ട് സംബന്ധിക്കുന്ന പല ഫീൽഡുകളിലും ഇപ്പോൾ ഒരു അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞ ഒരാളുടെ, ഒരു വ്യക്തിയുടെ മനസ്സിൽ ആദ്യം വരുന്ന രൂപം ആ ഒരു കോട്ടും ഗൗണും ഒക്കെ ധരിച്ച ഒരു പുരുഷൻ്റെ രൂപം. ഒരു പോലീസ് ഓഫീസർ എന്ന് പറഞ്ഞാൽ പോലീസ് യൂണിഫോമിൽ ക്യാപ്പൊക്കെ ധരിച്ച ഒരു പുരുഷൻ്റെ രൂപം. നമ്മളെപ്പോഴും അസോസിയേറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പം അതിന് ഇപ്പോഴും എന്തെങ്കിലും മാറ്റം വന്നു എന്ന് മാം വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ പലപ്പോഴും ചില സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ കുട്ടികളോട് ചോദിക്കാറുണ്ട്, ഒരു പോലീസ് നിങ്ങൾ കണ്ണടച്ചിട്ട് ഒരു പോലീസിനെ ഒന്ന് മനസ്സിൽ വിചാരിച്ചിട്ടൊന്ന് പറയാമോ എന്ന്. അപ്പം പലപ്പോഴും കുട്ടികൾ പറയുന്ന ഇതാണ്, ചുമന്ന കണ്ണ്, കൊമ്പം മീശ, ആ കൊമ്പം മീശ, കൂർത്ത തൊപ്പി, തൊപ്പി ഷൂസ്, അതൊക്കെ കാക്കി കുപ്പായം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നും, അപ്പോൾ ആൻറ്റി പോലീസാന്ന് തോന്നുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും, ഏയ് ഇല്ല എന്നൊക്കെ പറയും.
ഉം. ഉം. കപ്പട മീശ. ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ ഇപ്പോഴും പോലീസ്, ഇപ്പം എനിക്ക് തോന്നുന്നു അഡ്വക്കേറ്റ്സിൻ്റെ കാര്യത്തിൽ, വക്കീലിൻ്റെ കാര്യത്തിൽ അത്രയ്ക്ക് ഇല്ല എന്ന് തോന്നുന്നു. വക്കീൽ ഇപ്പോൾ ഒരുപാട് ലേഡീസ് ഉണ്ടല്ലോ.
ഉം. ലേഡീസ് ഉണ്ട്.
പക്ഷെ പോലീസ് ഇപ്പോഴും ഒരു പുരുഷ മേധാവിത്വമുള്ള ഒരു ഫോഴ്സ് തന്നെയാണ്. പോലീസ് മാത്രമല്ല, എല്ലാ ആംഡ് ഫോഴ്സസും പാരാമിലിറ്ററി ഫോഴ്സസും എല്ലാം അതെ.
ഉം. ഉം.
അതിൻ്റെ കാരണം എന്ന് പറയുന്ന ഒരുപാട് ശാരീരിക ആയാസം വേണ്ട ഒരു ഒരു അധ്വാനം വേണ്ട ഒരു ജോലി ആയതുകൊണ്ടായിരിക്കാം.
ഉം.
പിന്നെ രണ്ടാമത്തെ ഇതെനിക്ക് തോന്നുന്നു സ്ത്രീകൾ പൊതുവേ പുറകോട്ട് വലിയുന്ന ഒരു സ്വഭാവം ഇപ്പോഴും ഉണ്ട് എന്ന്. അവർക്ക് ധൈര്യമില്ല, ഇപ്പം എനിക്കും ചെയ്യാൻ പറ്റും, എനിക്കത് തെളിയിക്കണം എന്നുള്ളൊരു ധൈര്യം പൊതുവെ കിട്ടാത്തതുകൊണ്ടുമായിരിക്കും.
ഉം. ഉം.
പക്ഷെ ഇപ്പോഴും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോൾ വനിതാ പോലീസിൻ്റെ കണക്ക് തന്നെ എടുത്താൽ മുപ്പത് ശതമാനമെങ്കിലും വനിതാ പോലീസ് വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
എല്ലാ സംസ്ഥാനങ്ങളിലും മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ പോലീസ് വേണമെന്ന്. ഇവിടെ എനിക്കൊന്ന് കഷ്ടിച്ച് പത്ത് ശതമാനമേ ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ. ഇപ്പം മാം ഈ പറഞ്ഞ പോലെ തുടക്കക്കാരി എന്നുള്ള നിലയ്ക്ക് ഇപ്പം നമ്മൾ ഏത് ഫീൽഡിലോട്ട് വന്നാലും നമുക്ക് ഒരുപാട് തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടേണ്ടി വരും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ക്ലിയർ പാത്ത് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ട ഒരു ജോലി അല്ലെങ്കിൽ ഒരു കടമ ശരിക്കും പറഞ്ഞാൽ മാമാണ് നിർവഹിച്ചതെന്ന് തോന്നുന്നു.
അതെ, ഇത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു സാഹിത്യ രീതിയിൽ പറയുകയാണെങ്കിൽ ആദ്യം ആദ്യത്തെ വനിതാ പോലീസ് ഓഫീസർ കേരളത്തിൽ വന്നു എന്ന് I P S officer എന്ന് പറഞ്ഞ് വന്നപ്പോൾ ഒരു കാട്ടിക്കൂടി ഇങ്ങനെ വെട്ടിത്തെളിച്ച് പോകുന്ന ഒരു വഴി ഉണ്ടാക്കി ഇങ്ങനെ ആ ജോലിയും കൂടെ ഉള്ളതുപോലെ തോന്നി. കാരണം പലർക്കും ഒരു ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ഉം.
എന്നോട് അന്നത്തെ എൻ്റെ സീനിയർ ഓഫീസേഴ്സ് പറഞ്ഞിട്ടുണ്ട്, ട്രെയിനിങ്ങിൻ്റെ സമയത്താണെങ്കിൽ പോലും ഇതുപോലെയുള്ള ജോലികൾ, അത് കഠിനമായിട്ടുള്ള ജോലികളൊന്നും ചെയ്യണ്ട, ട്രാഫിക് ഡ്യൂട്ടി നിൽക്കണ്ട, സ്റ്റേഷൻ ഡ്യൂട്ടി നൈറ്റ് സെൻറ്റർ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഞാൻ പറഞ്ഞല്ല, എനിക്ക് ചെയ്യണം. കാരണം ഞാൻ ഇതുപോലെ പരീക്ഷ എഴുതി, ആണുങ്ങളെ പോലെ പരീക്ഷ എഴുതി, അതുപോലെ ട്രെയിനിങ് കഴിഞ്ഞ് വന്നതാണ്.
വന്നതാണ്.
അതുകൊണ്ട് എനിക്കത് ചെയ്യണം, എന്നാലേ പഠിക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ നിന്നിട്ടുണ്ട്. ട്രാഫിക് ഡ്യൂട്ടി നിന്നിട്ടുണ്ട്, രാത്രി മുഴുവൻ തോക്കും പിടിച്ച് പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിന്നിട്ടുണ്ട്. കാരണം പിന്നീട് ഈ വനിതയാണ് എന്നുള്ള കാരണം കൊണ്ട് ഒതുക്കാനുള്ള ടെൻഡൻസി വരും. നിങ്ങൾ ഈ പോസ്റ്റ് ചെയ്യേണ്ട, നിങ്ങൾ ജില്ലയിൽ പോകണ്ട, നിങ്ങൾ സബ് ഡിവിഷനിൽ വർക്ക് ചെയ്യണ്ട, നിങ്ങളിവിടെ അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റിലിരുന്നോ, അല്ലെങ്കിൽ ക്രൈം ബ്രാഞ്ച്, വിജിലൻസ്, അങ്ങനെ അങ്ങ് ആവരുത് എന്ന് വിചാരിച്ച് കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു.
ഉവ്വ്. ഉം. അപ്പൊ തുടക്കത്തിലേ അതൊന്ന് ഉം.
പിന്നെ ഈ ചില ആളുകൾക്ക്, ഇപ്പം സഹപ്രവർത്തകർക്കാണെങ്കിലും താഴോട്ടുള്ളവർക്കാണെങ്കിലും വളരെ വളരെ ക്യൂരിയസ് ആണ് അവരെന്താ ഈ നടക്കുന്നതെന്ന്, ഈ ഈ സ്ത്രീയെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നത്.
ഉം.
അത് ട്രെയിനിങ്ങിൻ്റെ സമയത്തും ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ പരിശീലനത്തിൻ്റെ സമയത്ത് എൺപത് പുരുഷന്മാരും അഞ്ച് സ്ത്രീകളുമാണ്. അപ്പോൾ ഏത് സ്ത്രീകൾ എന്ത് ചെയ്താലും എല്ലാവരും കൂടെ ചുറ്റും കൂടി നിന്ന് വാച്ച് ചെയ്യും.
ഉം. ഉം.
ആ ഇതെങ്ങനെയൊക്കെ ചെയ്യുന്നു, ഇത് എത്ര പുഷപ്പ് എടുക്കുന്നു, ഇത് എത്ര ദൂരം ഓടുന്നു, ഇത് കുതിരപ്പുറത്ത് എത്ര പ്രാവശ്യം വീണു, വെള്ളം നീന്താനൊക്കെ ഇറങ്ങുമ്പോൾ പറയും വെള്ളമൊന്നും ബാക്കിയില്ല എന്നൊക്കെ പറയും, എല്ലാം കുടിച്ചു എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടെൻഡൻസി ഇപ്പോഴും ഉണ്ട്.
ഉം.
ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇരുപത് വർഷത്തോളമായി ഞാൻ പോലീസിൽ വന്നിട്ട്, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും വലിയ കാര്യമാക്കാറില്ല.
ഉം.